കുറച്ച് ദിവസങ്ങളായി ഡൊമിനോസിൻ്റെ ഒരു പരസ്യം കാണുന്ന Cheesiken. കണ്ടിടത്തോളം ചീസും ചിക്കനുമാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ സോസേജുമുണ്ട്. ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസാണ് എൻ്റെ കൊച്ചുമക്കൾക്ക് ഏറെ ഇഷ്ടം. കണ്ടപ്പോഴേ തോന്നി ഇത് ഹോം മെയ്ഡായിട്ട് നമുക്ക് ചെയ്താലെന്താ, അതുപോലെ തന്നെ നമുക്കും ചെയ്ത് കഴിച്ചൂടെ, എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. പക്ഷേ കാര്യം സക്സസ്. വീട്ടിലുള്ളവർക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. ഒന്ന് പുളിപ്പാക്കാൻ ഒരു ബോട്ടിൽ മിറിൻ്റെയും കൂടി വാങ്ങിച്ചു. മിറിൻ്റെ അത്ര നല്ലതെല്ലാം അറിയാമെങ്കിലും അതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Cheesiken. ഇത് ഡൊമിനോസിൻ്റെ ഒരു ഐറ്റമാണ്. അത് പരസ്യത്തിൽ കണ്ടത് മാത്രമാണ് എനിക്ക് അറിവ്. അത് ഹോം മെയ്ഡായിട്ടൊന്ന് ചെയ്താൽ എന്താന്ന് തോന്നി. എൻ്റെ എഫേർട്ട് സക്സസ്. ഞാൻ ഇതിനായിക്കൊണ്ട് എടുത്തത് ചിക്കൻ, ചീസ്, പിന്നെ സോസേജ് മെയിനായിട്ട്, പിന്നെ കുറച്ച് പൊട്ടറ്റോ കൂടി എടുത്തിട്ടുണ്ട്.
ചിക്കൻ ബ്രസ്റ്റ് ഒരു കിലോ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്.
ഇത് അര ഇഞ്ച് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കണം.
സോസേജ് പത്തെണ്ണം, അതൊരു പാക്കറ്റാണ്. ഇതും ഞാൻ പൊളിച്ചിട്ടൊന്ന് വെറുതെ വെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എങ്കിലും ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ചെറു പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കെല്ലാം ബട്ടറിൽ സോട്ട് ചെയ്യണം. ഇത് ഫൈവ് മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലിയുടെ ഡിന്നറിന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ഇനി പ്രധാനമായിട്ട് വേണ്ടത് ചീസാണ്. മുന്നൂറ് ഗ്രാമിൻ്റെ ചീസ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് പൊട്ടറ്റോ കൂടി ക്യൂബ്സ് ആക്കിയിട്ട് തിളച്ച വെള്ളത്തിലിട്ട് കോരി എടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആ വെള്ളം തിളപ്പിച്ചപ്പോൾ അതിൽ രണ്ട് ടൊമാറ്റോ ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ സ്കിന്ന് മാറ്റാനായിക്കൊണ്ട് ഒന്ന് തിളച്ചോടെ എടുത്ത് മാറ്റി വെച്ചിട്ട് പൊട്ടറ്റോ ഇട്ട് കൊടുത്തു.
രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തിളക്കാൻ തുടങ്ങിയിട്ട് ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം അരിച്ച് മാറ്റിയെടുക്കണം.
പൊട്ടറ്റോയും റെഡിയാക്കി വെച്ചു. പൊട്ടറ്റോ ആവശ്യമൊന്നുമില്ല, എനിക്കറിയില്ല.
ഡൊമിനോസിൻ്റെ അതേ രീതിയിൽ ചെയ്യാൻ നമുക്ക് അവരുടെ റെസിപ്പിയൊന്നും ഇല്ലല്ലോ. ഇത് എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ ചെയ്തതാണ്.
ഇനി എല്ലാം സോട്ട് ചെയ്തെടുക്കാനായിക്കൊണ്ട് ഒരു നൂറ് ഗ്രാം ബട്ടർ വേണം. അത് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ റെസിപ്പി ചെയ്യുമ്പോൾ അടിയിൽ സ്പ്രെഡ് ചെയ്യേണ്ട
ലസാനിയ ഷീറ്റ് വേവിച്ചെടുക്കുകയാണ്.
ചെറിയൊരു ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം വെള്ളത്തിൽ ഇതിട്ട് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. രണ്ടടുപ്പിൽ വെച്ച് ഓരോന്നും ചെയ്യുന്നുണ്ട്.
വേണ്ടുന്ന ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ചിക്കൻ കട്ട് ചെയ്യണം, സോസേജ് കട്ട് ചെയ്യണം. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സോട്ട് ചെയ്യണം. കാണുക.
സോസേജ് അര ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ബട്ടറിൽ സോട്ട് ചെയ്തെടുക്കാനുണ്ട്.
ഫസ്റ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മെൽറ്റ് ചെയ്തെടുത്ത ബട്ടർ രണ്ട് വലിയ സ്പൂണ് ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ നമുക്ക് ഇപ്പോൾ കട്ടിയിലാന്നെല്ലാം ഒട്ടി ഒട്ടി പിടിച്ച് കാണും. അത് വിട്ട് വിട്ട് വരും. അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മളത് വിട്ട് വിട്ട് വരും. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പകുതി ചെറുനാരങ്ങയുടെ നീര്. ഈ എല്ലാ മസാലക്കൂട്ടും മിക്സ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മാറ്റി വെക്കുക. ഈ ചിക്കനിലോട്ട് ആദ്യം തന്നെ ബട്ടർ നന്നായി ചേർത്തതുകൊണ്ട് ഇനി അടുപ്പത്ത് വെച്ച് സോട്ട് ചെയ്യുമ്പോൾ ബട്ടർ ചേർക്കണമെന്നില്ല. ഇത്തിരി ചേർത്താലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും. അല്ലാതെ തന്നെ അടുപ്പത്തിട്ട് അത് ഓരോന്ന് ഒറ്റൊറ്റയായിട്ട് തന്നെ വിട്ട് കിട്ടും, ഒട്ടിപ്പോവില്ല.
ഒരു ടീസ്പൂണേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, അധികം വേണ്ട. ഇനിയിപ്പം നമ്മൾ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് വെക്കണം. സോസേജിൽ മെൽറ്റ് ചെയ്ത് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കണം. രണ്ട് വലിയ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് സോട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഉപ്പ് ഇതിന് ആവശ്യമില്ല, സോസേജിൽ ഉപ്പ് ആവശ്യമില്ല. ഒരു നുള്ള കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി.
സോസേജ് ചേർത്തിട്ടുള്ളത് രണ്ട് സ്പൂൺ ബട്ടർ, അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് നുള്ളു കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഈ ഉപ്പിട്ട് വേവിച്ച പൊട്ടറ്റോയിൽ കാര്യമായി വേറൊന്നും ചേർത്തിട്ടില്ല. ഇനി ബട്ടറിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ച രണ്ട് ടൊമാറ്റോ ഉണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് മിക്സി ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതിലോട്ട് നാല് ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയൊരു സ്പൂണ് വിനീഗർ, രണ്ട് നുള്ളു ഉപ്പ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ഗ്രീൻ ചില്ലി പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി അടിച്ചെടുത്ത ശേഷം ഒരു ചെറിയ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇതിൽ കോൺഫ്ലോർ ചേർത്തിട്ടുള്ളതുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് എല്ലാം സെറ്റായിട്ട് വരും, പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇറക്കി വെച്ച ശേഷം മെൽറ്റ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കണം.
Tomato paste ready. Chicken saute ചെയ്യാന്ന്. ബട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഓൾറെഡി ബട്ടർ ചേർത്തിട്ടുണ്ട്.
എന്നാലും ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ അതിലോട്ടിട്ട് കൊടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു കിലോ ചിക്കനാണ് ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുള്ളത്. ബട്ടർ നന്നായിട്ട് ചേർത്തുകൊണ്ട് ഒട്ടിപ്പിടിക്കില്ല. ഇതൊരു അഞ്ച് മിനിറ്റ് സോട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ചിക്കനും സോസേജും പൊട്ടറ്റോ എല്ലാം ലെയർ ചെയ്ത ശേഷം ഇത് ബേക്ക് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇതിലാവശ്യത്തിന് വെള്ളം കാണുന്നില്ല. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ബ്രസ്റ്റൊക്കെ കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്ത ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. ഇത് തനിയെ ഇതിൽ തന്നെ ഊറി വരുന്ന വെള്ളമാണ്. ഇതൊന്ന് വറ്റി വന്ന ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സോസേജ് ഇതുപോലെ ചെയ്യണം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുത്തു. ഇനി സോസേജ് ചെയ്യാൻ പോവാണ്.
സോസേജ് എല്ലാം ബട്ടറിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണല്ലോ. അതിനൊരു രണ്ട് മൂന്ന് മിനിറ്റേ വേണ്ടൂ. സോസേജ് ഓൾറെഡി വെന്തതാണ്. പെട്ടെന്ന് തന്നെ സോട്ട് ചെയ്തെടുക്കാം. വീഡിയോ ലെങ്ത്ത് കുറക്കാൻ എത്ര നോക്കിയാലും ശരിയാവുന്നില്ല. എന്തായാലും കുറച്ച് ലെങ്തി വീഡിയോ ആണിത്. എനിക്ക് റെസിപ്പി ഫുള്ളായി കാണിക്കാതിരിക്കാനും പറ്റില്ല, കഴിയുന്നിടത്തോളം ചുരുക്കുന്നുണ്ട്.
മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പൊട്ടറ്റോ നിങ്ങൾക്ക് വേണമെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം. നമുക്ക് ചിക്കൻ കുറവാണെങ്കിലും മറ്റേ സോസേജൊക്കെ കുറവ് കുറവാണെങ്കിൽ നാലഞ്ച് പൊട്ടറ്റോ എടുക്കാം. ഞാൻ മൂന്ന് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ സോസേജ് പത്തെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു കിലോ ചിക്കനും. ഇതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇനി ബേക്കിംഗ് ട്രേയിൽ ഈ ഐറ്റംസ് ഒക്കെ ലെയർ ചെയ്യാൻ പോവാണ്. അതിനടിയിലൊരു ബേസ് വേണം. അതിന് ലസാനിയ ഷീറ്റ് തിളച്ച് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾക്ക് മൈദയുടെ ചപ്പാത്തി പോലെ നേരിയതായിട്ട് പരത്തിയിട്ട് അധികം വേവാതെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടെടുത്തിട്ട് ലെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഷീറ്റുള്ളതുകൊണ്ട് എളുപ്പത്തിലതാ ചെയ്യുന്നത്. ട്രേയിൽ ഫില്ല് ചെയ്യേണ്ട ഐറ്റംസൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വഴിക്ക് വഴിയായിട്ട് ഓരോ നമുക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ട്രേ കാണിക്കാം. കുറച്ച് ലെങ്തി വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ചെയ്ത് കാണിക്കണമല്ലോ. ഷീറ്റ് ട്രേയുടെ ബേസിൽ ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിലാണ് ലസാനിയ ഷീറ്റ് നിരത്തി കൊടുക്കുന്നത്. കവർ ചെയ്യേണ്ട വിധത്തിൽ ലസാനിയ ഷീറ്റ് ഷീറ്റ് നിരത്തി കൊടുക്കുക. പിന്നെയാണ് നമ്മൾ നമ്മൾ ഐറ്റംസ് ലെയർ ചെയ്യുന്നത്. മുന്നൂറ് ഗ്രാം ഗ്രേറ്റഡ് ചീസ് ഞാൻ കാണിച്ചിട്ടുണ്ട്.
ചീസാണിത്.
പുറമെ വീട്ടിലുണ്ടായിരുന്ന ചീസും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ആവശ്യം വരും. ഇതിന് കൂടുതലും ചീസാണ് ആവശ്യം. രണ്ട് സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ അതും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ബേസിൽ ലസാനിയ ഷീറ്റിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ്. ഫസ്റ്റ് ലെയറായിട്ട് സോസേജാണ് ലെയർ ചെയ്ത് കൊടുക്കുന്നത്. ലസാനിയ ഷീറ്റിന് മുകളിൽ ആദ്യം നമ്മൾ ഇത് വെതറിയിട്ടുണ്ടല്ലോ ചീസും ടൊമാറ്റോ പേസ്റ്റും കൂടിയിട്ട്, അപ്പം അതിലേക്ക് ഇത് സ്റ്റിക്കായിട്ട് നിൽക്കും.
ചീസ്,
ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ, എല്ലാം ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോൻ്റെ ലെങ്ത്ത് കുറക്കാൻ വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പം ഇതുപോലെ തന്നെ പിന്നെ ഇപ്പം സോസേജ് നിരത്തി അതിൻ്റെ മേലെ സീ ഇനി ചീസ് ഇട്ട് കൊടുക്കണം.
ഇത് മൊസറല്ല ചീസാണ്.
ചീസ് ഇട്ട് പിന്നെ ചിക്കൻ ചെയ്യുക, പിന്നെ പൊട്ടറ്റോ ചെയ്യുക. ഇങ്ങനെ ലെയർ നമ്മളെല്ലാം ലെയർ ചെയ്തതിന് ശേഷം ഓരോ ലെയറിലും ചീസ് ഇട്ട് കൊടുക്കണം. മുകളിൽ നിറയെ ചീസ് ഇട്ട് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പം ഞാൻ ബേക്ക് ചെയ്യുന്നത് കാണിക്കാം, അല്ലെങ്കിൽ എന്താ ഒരുപാട് സമയം നിങ്ങൾക്കും എനിക്കും വേസ്റ്റാവും. Cheesiken ഒരേ മെത്തേഡിൽ രണ്ട് ട്രേ നിറയെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫൈവ് മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ട്വൻറ്റി മിനിറ്റ്സാണ് ആദ്യം സെലക്ട് ചെയ്തത്, അത് മതിയാവില്ല, ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആവശ്യമുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കണം.
ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് Cheesiken റെഡി. ചീസിക്കൻ എന്ന് പറയുന്ന ചീസി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടെല്ലാം ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് എടുത്തിട്ട് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ചീസ് ചിക്കൻ ഇന്ന് ഞങ്ങളുടെ ഡിന്നറാണ്. ഞങ്ങൾ അഞ്ച് പേർക്ക് ധാരാളമായിരുന്നു ഇത്. ഈ റെസിപ്പിയുടെ ലെങ്ത്ത് മാക്സിമം കുറക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതിലപ്പുറം കുറച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കാര്യം. അതുകൊണ്ട് ക്ഷമിക്കുക. ഒരു പത്ത് മിനിറ്റ് വന്നിട്ടുണ്ട്. ഇത് ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.